Hello guys, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ കണവ റോസ്റ്റാണ്. ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കുക്കർ കണവ എന്നാണ് നമ്മളുടെ കണവയുടെ റോസ്റ്റിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാൻ കൂടുതൽ വെച്ച് നീട്ടുന്നില്ല. നമുക്ക് കണവയൊക്കെ ആദ്യം ഒന്ന് ക്ലീനാക്കി നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടോ, നല്ല സൂപ്പറാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊരു കുക്കർ എടുത്തിട്ട് അതിൽ കണവയെല്ലാം അങ്ങിടാം. കണവ ഇട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം അതിൽ ചെറിയ ഉള്ളി, സവാള, കുരുമുളക് പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച പേസ്റ്റ്, മുളക് പൊടി ഇത്രയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പൊടികൾ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടോളണം കേട്ടോ. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് രണ്ട് ഫിസിൽ മതി കണവ വേവാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് ഫിസിൽ കേട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതുപോലെ നോക്കാം. അപ്പോൾ എല്ലാം മിക്സായിട്ടിരിക്കുന്നുണ്ട്. ആ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയിട്ട് നമുക്കതൊന്ന് താളിക്കണം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇടുക. വറ്റൽമുളകൊന്ന് ഇതാകുമ്പോൾ അടുത്ത് കറിവേപ്പില ഇടുക. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കണവയുടെ കൂട്ട് ഇതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് ഇളക്കുക. പിന്നെ ആവശ്യത്തിന് നമ്മുടെ മസാല അതൊന്ന് തിളയ്ക്കുമ്പോൾ മസാലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് വെള്ളം വറ്റിയെടുക്കണം കേട്ടോ. ഇതുപോലെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് നടുക്ക് നല്ല വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇങ്ങനെ കൂട്ട് മാറ്റുകയാണ്, വെളിച്ചെണ്ണ ഒഴിക്കാൻ സ്ഥലം ഉണ്ടാക്കുകയാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് പെരട്ടിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള നമ്മളുടെ കണവ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മളുടെ കണവ റോസ്റ്റ് റെഡിയായി ഗൈസ്. കണ്ടോ, സൂപ്പറല്ലേ?
ചൂട് കണവ റോസ്റ്റ്, ചോറ്, തോരൻ, രസം, അയല ഫ്രൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you.